സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ചലച്ചിത്ര മേഖലയിലെ വികസനമെന്ന ആശയം മുൻനിർത്തി അടൂർ ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായ സമിതി മുന്നോട്ട് വെച്ച ഇ ടിക്കറ്റിംഗ് എന്ന സമ്പ്രദായം നടപ്പിലാക്കി. ഇൻഫർമേഷൻ കേരള മിഷന്റെ നേതൃത്വത്തിലാണ് ഇ ടിക്കറ്റിംഗ് എന്ന ആശയം മുന്നോട്ട് വരിക. ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ കീഴിലുള്ള തിയേറ്ററുകളിലാണ് ഇ ടിക്കറ്റിംഗ് ആദ്യം നടപ്പിലാക്കുക. ചലച്ചിത്ര മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഫിലിം റെഗുലേറ്ററി അതോറിറ്റി രൂപീകരിക്കാനും തീരുമാനമെടുത്തു. കൈരളി ശ്രീ തിയേറ്ററുകളിലാണ് ഇപ്പോൾ ഇ ടിക്കറ്റിംഗ് നടപ്പാക്കുന്നത്. അഞ്ചു ദിവസത്തിന് ശേഷം മറ്റു തിയേറ്ററുകളിലേക്കും വ്യാപിപ്പിക്കും. സംസ്ഥാനത്തെ അഞ്ഞൂറ്റി എഴുപത്തൊന്ന് തിയേറ്ററുകളിൽ ആദ്യഘട്ടത്തിൽ ഇതിലൂടെ ബന്ധിപ്പിക്കും. ഡിസ്ട്രിബ്യൂട്ടർ കളക്ഷൻ, നികുതി ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുടെ വിവരങ്ങളും സുതാര്യമാകും. വൈകാതെ തന്നെ സ്വകാര്യ തിയേറ്ററുകളിലും സംവിധാനം വ്യാപിപ്പിക്കും. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഇനി മുതൽ കറക്റ്റ് കളക്ഷൻ റിപ്പോർട്ട് അറിയാൻ കഴിയും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.